ഹലോ, നമസ്കാരമുണ്ട്. ഞാൻ Preetha Mary Thomas. മറ്റുള്ളവർ നന്നായി എൻജോയ് ചെയ്യുന്ന, എന്നാൽ അത് കാണുമ്പോൾ നമുക്ക് വിഷമവും ദേഷ്യവും ഒക്കെ തോന്നുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കാണുമല്ലേ? അങ്ങനെ എൻ്റെ ജീവിതത്തിലും എനിക്ക് വളരെ വിഷമം തോന്നുന്ന, ഇഷ്ടമില്ലാത്ത ഒരു കാര്യമുണ്ട്. അത് പറയുന്നതിന് മുൻപേ കുറേ നാളുകൾക്ക് മുമ്പേ ഞാൻ കണ്ടൊരു പത്രവാർത്തയെപ്പറ്റി നിങ്ങളോട് പറയാം. ബർത്ത്ഡേ സെലിബ്രേഷനിടയ്ക്ക് പെൺകുട്ടികൾ, കൂടെയുള്ള കുട്ടികൾ ബർത്ത്ഡേ ഗേളിൻ്റെ മുഖത്തൊരു കേക്ക് പൊത്തി കുട്ടിയുടെ കാഴ്ച നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് വാർത്ത. കേക്കിനെ പറ്റി അറിയാവുന്ന പലർക്കും അറിയാമായിരിക്കും. കേക്ക് സ്റ്റാക്ക് ചെയ്യുന്നതിന് വേണ്ടിയും കേക്കിൽ ഡെക്കറേഷൻസ് വെക്കുന്നതിന് വേണ്ടിയും കേക്കിലെ വുഡൻ സ്റ്റിക്സും നമ്മൾ സ്ട്രോസും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കുട്ടിയുടെ മുഖത്ത് ഈ കേക്ക് ഇങ്ങനെ പൊത്തിയ സമയത്ത് അതിലുള്ള വുഡൻ സ്റ്റിക്ക് അതിൻ്റെ കണ്ണിൽ കൊണ്ടിട്ടാണ് അതിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയത്. നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നല്ല പുതിയ ഉടുപ്പൊക്കെ ഇട്ട് ബർത്ത്ഡേ സെലിബ്രേഷൻ ഒരുങ്ങി നിൽക്കുന്ന പെൺകുട്ടിയുടെയോ ആൺകുട്ടിയുടെയോ മുഖത്ത് ഒരാളെ എത്രയോ എഫേർട്ട് എടുത്തുണ്ടാക്കിയ ഒരു കേക്ക് അല്ലെങ്കിൽ ഒരു ഡെസേർട്ട് ഒരാളുടെ മുഖത്ത് തേച്ച് സന്തോഷിക്കുന്ന സന്തോഷം എന്തുകൊണ്ടും എനിക്ക് ആസ്വദിക്കാൻ ഒരിക്കലും സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ അവരുടെ ആ സെലിബ്രേഷൻസിൻ്റെ ആദ്യ സ്റ്റേജ് ആയിരിക്കാം ആ കേക്ക് മുറിക്കുന്നത്. അതിനുശേഷം അവിടെ കുറേ ഗസ്റ്റുകൾ വരാൻ കാണും, വേറെ ഫങ്ഷൻസൊക്കെ കാണും. പെൺകുട്ടികളാണെങ്കിൽ ഒരുപാട് എഫേർട്ടൊക്കെ എടുത്തിട്ടായിരിക്കും മേക്കപ്പൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നതൊക്കെ. അപ്പം മുഖത്തൊക്കെ കേക്കൊക്കെ തേച്ച് വികൃതമാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അത് എൻജോയ് ചെയ്യണമെന്നില്ല. ചിലർക്കതൊക്കെ ഇഷ്ടമാകുമായിരിക്കാം, ചിലർക്ക് അനുവാദം പോലും ചോദിക്കാതെ അവർക്ക് ഇഷ്ടമുണ്ടോ എന്ന് പോലും മനസ്സിലാക്കാതെയാണ് പലരും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിനൊരു പക്ഷേ രണ്ടഭിപ്രായം ഉണ്ടാവാം. കാരണം വെച്ചാൽ ഇത് നിങ്ങളിൽ പലരും ചെയ്യുന്ന ഒരു കാര്യമായിരിക്കാം. പക്ഷേ എന്തുകൊണ്ടോ ഇക്കാര്യം കാണുമ്പോൾ എനിക്ക് അതൊരു ഭക്ഷണം സാധനമായതുകൊണ്ടാവും, പ്രത്യേകിച്ച് ഞാനൊരു ബേക്കർ ആയതിനു ശേഷമാണ് എനിക്ക് കൂടുതലത് കാണുമ്പോൾ വിഷമവും സങ്കടവും ഒക്കെ തോന്നുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്ന കേക്ക് എന്ത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാനുള്ള അവകാശം കസ്റ്റമർക്കുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ കാഴ്ച കാണുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കേക്ക് ആകണമെന്നില്ല, വേറെ ഏത് കേക്കാണെങ്കിലും ആളുകൾ വീഡിയോസിലൊക്കെ ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ സങ്കടം തോന്നാറുണ്ട്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലും മറ്റുള്ളവർ എൻജോയ് ചെയ്യുന്ന അതേ സമയത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടം തോന്നാത്ത കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുമല്ലോ. Thanks for listening me. Thank you.